Aiwa Silks, Kasaragod, Kanhangad, Mangalore.
നമ്മൾ മണിച്ചിത്രത്താഴ് എന്ന സിനിമ കണ്ടിട്ടില്ലേ? ആ സിനിമയിൽ നടൻ മോഹൻലാൽ പപ്പുവിനെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം വെള്ളം എന്ന് പറയും. അത് കേട്ട് ചാടി നടക്കുന്ന പപ്പുവിനെയും നമ്മൾ സിനിമയിൽ കണ്ടതാണ്. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള k സുരേന്ദ്രന്റെ അടുക്കൽ പോയിട്ട് എൺപത്തി ഒൻപത് എന്ന് പറയണം. ഉടൻ തന്നെ അത് കേട്ട് ഞെട്ടുകയും വിറക്കുകയും അത് കഴിഞ്ഞ് സങ്കടപ്പെടുകയും വേണമെങ്കിൽ ഇത്തിരി കണ്ണീര് അദ്ദേഹം സമ്മാനമായി നൽകുകയും ചെയ്യും. കാരണം എൺപത്തി ഒൻപത് എന്ന കണക്ക് k സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കണക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാകും ആ എൺപത്തി ഒൻപത് എന്ന കണക്ക്. പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ബി ജെ പി മഞ്ചേശ്വരം പിടിച്ചടുക്കി എന്നുള്ള ചില വാർത്തകളടക്കം പുറത്തു വന്ന സമയം, അവസാന നിമിഷം പി ബി അബ്ദുൾ റസാഖും കെ സുരേന്ദ്രനും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നു. ഏത് നിമിഷവും നിയമത്തോടൊപ്പം ബി ജെ പിക്ക് മഞ്ചേശ്വരവും ലഭിക്കുമെന്നുള്ള വാർത്തകൾ വരെ ചാനലുകളിൽ ബ്രേക്കിംഗ് ആയി കടന്നു വന്നു. പക്ഷേ അവസാന നിമിഷം മുസ്ലിം ലീഗിന്റെ ശക്തനായ സ്ഥാനാർത്ഥി പി ബി അബ്ദുൾ റസാഖ് എൺപത്തി ഒൻപത് വോട്ടുകൾക്ക് അവിടെ വിജയിച്ചു കയറുകയുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനൊന്നിൽ അഞ്ചായിരത്തിൽ കൂടുതൽ ഭൂരിപക്ഷമുണ്ടായിരുന്ന പി ബി അബ്ദുൾ റസാഖിന് എൺപത്തി ഒൻപത് ഭൂരിപക്ഷമായി കുറയാനുള്ള കാരണം എന്ത് എന്ന് മാധ്യമപ്രവർത്തകർ ഇന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതിന് മറുപടി നൽകിയത് ഭരണവിരുദ്ധ വികാരം എന്നുള്ളതാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അവിടെ കൃത്യമായ ആസൂത്രിത നീക്കം കെ സുരേന്ദ്രൻ നടത്തി എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ നാൽപ്പത്തി മൂന്നായിരം വോട്ടുണ്ടായിരുന്ന കെ സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനാറിലോട്ട് കടന്നു പോകുമ്പോൾ പതിമൂന്നായിരത്തിലധികം വോട്ടുകളുടെ വർധനവ് മഞ്ചേശ്വരത്ത് ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. വ്യക്തമായ അജണ്ടയോടുകൂടി കെ സുരേന്ദ്രൻ അവിടെ പണിയെടുത്തു എന്ന് വേണം പറയാൻ. കൃത്യമായ രീതിയിൽ അദ്ദേഹം മുന്നോട്ട് പോയപ്പോൾ ഒരിക്കലും ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്കും ലഭിക്കാത്ത വലിയ പിന്തുണ മഞ്ചേശ്വരത്ത് നിന്നും കെ സുരേന്ദ്രന് ലഭിക്കുകയുണ്ടായി. പക്ഷേ അതൊരിക്കൽ മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് കൃത്യമായി വ്യക്തമായ ബോധവും കെ സുരേന്ദ്രന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മഞ്ചേശ്വരം എന്ന് പറയുമ്പോൾ കെ സുരേന്ദ്രൻ നോ പറയാൻ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഇനിയൊരു പ്രതീക്ഷ മഞ്ചേശ്വരത്ത് ഇല്ല എന്ന് ഉറപ്പിച്ച് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ആണയിട്ട് പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നിലവിൽ മഞ്ചേശ്വരത്ത് ഉണ്ടായിട്ടുള്ളത്. ഉണ്ണിത്താന്റെ കടന്നുവരവ് അതൊരു മരണമാസം തന്നെയാണ്. ചെങ്കോട്ടയായിരുന്ന കാസർഗോഡിൽ വ്യക്തമായ മുന്നൊരുക്കത്തോടു കൂടി, കൃത്യമായ ആസൂത്രിത നീക്കത്തോടു കൂടി യു ഡി എഫിന് വിജയക്കൊടി പാറിക്കാൻ സാധിച്ചു എന്നുള്ളത് ഇടതുപക്ഷം ഒരിക്കൽ പോലും ചിന്തിക്കാത്ത അപ്രതീക്ഷിത തിരിച്ചടി തന്നെയായിരുന്നു ഉണ്ണിത്താനിലൂടെ ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടുള്ളത്. കോൺഗ്രസും മുസ്ലിം ലീഗും മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചപ്പോൾ ചെങ്കോട്ടയിൽ ത്രിവർണ പതാക പാറിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ മഞ്ചേശ്വരത്ത് എന്ത് സംഭവിക്കും എന്നുള്ളതും അപ്പോഴും എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിരുന്ന വലിയ ഒരു ഭയാശങ്കയായിരുന്നു. ഉണ്ണിത്താന്റെ കടന്നുവരലിലൂടെ അത് പരിപൂർണമായി മാറിപ്പോയി എന്ന് വേണം പറയാൻ. മഞ്ചേശ്വരത്ത് നിന്നും മാത്രമായിട്ട് പത്തായിരത്തോളം ലീഡുണ്ടായിരുന്നു ഉണ്ണിത്താന്. അത് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ആർജവത്തിന് ഒരിത്തിരി കരുത്തുകൂടി പകർന്നു കൊടുത്തു. ശക്തമായ രീതിയിൽ തന്നെയാണ് മഞ്ചേശ്വരത്തെ ഉപതിരഞ്ഞെടുപ്പ് നേരിടാൻ മുസ്ലിം ലീഗും കോൺഗ്രസും കടന്നു വരുന്നത്. ശക്തനായ ഒരു മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ തന്നെ പാണക്കാട് നിന്നും പ്രഖ്യാപിക്കുമെന്നുള്ള വലിയ വിശ്വാസത്തിൽ തന്നെയാണ് മഞ്ചേശ്വരത്തെ മതേതരത്വ വിശ്വാസികളുള്ളത്. എന്തായാലും ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മഞ്ചേശ്വരത്തുകാർ. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം തുറന്നു പറയാൻ വേണ്ടി സാധിക്കും, ഇനി ബി ജെ പിക്ക് മഞ്ചേശ്വരത്തിന്റെ മണ്ണിൽ വ്യക്തമായി ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ശബരിമല വിഷയത്തിൽ നിങ്ങൾ അവിടെ ചെയ്തു കൂട്ടിയ കോപ്രായങ്ങൾക്കും പേക്കൂത്തുകൾക്കും ആക്രമണങ്ങൾക്കും മറുപടി തരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കരീം മുസ്ലിയാർ എന്ന മദ്രസ അധ്യാപകനെ, നിരപരാധിയായ ഒരു പച്ചയായ മനുഷ്യനെ വേട്ടയാടുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യക്തമായി പൊതുസമൂഹം കണ്ടതാണ്. സംഘപരിവാറിന്റെ അണിയറയിലെ നീക്കങ്ങളുടെ ഏറ്റവും വലിയ നേർസാക്ഷ്യം തന്നെയായിരുന്നു അത്. ഇതിനെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും മഞ്ചേശ്വരത്തുകാർ ഇപ്രാവശ്യം ഉപതിരഞ്ഞെടുപ്പിനെ നേരിടുക. News desk, Public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.